പൊട്ടക്കിണറ്റിലെ തുരുമ്പിച്ച വടിവാളും നാല് ഇരുമ്പ് ദണ്ഡുകളുമാണോ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ജീവനെടുത്തത്? പോലീസ് പറയും മുൻപ് പീതാംബരനാണ് പ്രതിയെന്ന് കോടിയേരി പ്രഖ്യാപിച്ചതെന്തിന്? kannur ഇലെ പാർട്ടി ഗുണ്ടാ സംഘത്തെ മറച്ചുവെക്കാൻ പീതാംബരനെ ബലിയാടാക്കി തടി തപ്പുകയാണോ? രക്ഷപ്പെടുത്താം എന്ന ഉറപ്പിലാണോ എല്ലാത്തിനും പീതാംബരനും നിന്നുകൊടുക്കുന്നത്? രണ്ട് ചെറുപ്പക്കാരുടെ ജീവനെടുത്ത സി പി എം ഭീകരതയിലെ യഥാർത്ഥ പ്രതികളെ മറച്ചുവെക്കാൻ ധൃതി പിടിച്ച നീക്കങ്ങൾ തുടരുകയാണ്. മലയാളി ഏറെ ചർച്ച ചെയ്ത ചിത്രമാണ് മധുപാലിന്റെ ഒരു കുപ്രസിദ്ധ പയ്യൻ. എങ്ങനെ പ്രതികളെ ഉണ്ടാക്കാൻ കേരള പോലീസ് പെടാപ്പാട് നടത്തുന്നു എന്നതിന്റെ നേർചിത്രം. കോഴിക്കോട് സംഭവിച്ച കൊലപാതകത്തിന്റെ ചലച്ചിത്ര ആവിഷ്കാരം. ഈ സിനിമയിൽ കണ്ടതെല്ലാം വീണ്ടും പോലീസ് ആവർത്തിക്കുകയാണ് പെരിയയിൽ. അറസ്റ്റിലായ പ്രതിയെ കൊണ്ടുവന്ന് ആയുധങ്ങൾ കണ്ടെത്തൽ, അത് കിടക്കുന്ന സ്ഥലം ചൂണ്ടിക്കാട്ടിക്കൊടുക്കുന്ന പ്രതിയുമെല്ലാം ഓർമ്മിപ്പിക്കുന്നത് സിനിമയിലെ സീനുകളെയാണ്. എല്ലാം നാടകമാണെന്ന് വ്യക്തമാക്കുന്ന തെളിവെടുപ്പ്, ആരെയോ സംരക്ഷിക്കാനുള്ള ബോധപൂർവമായ ശ്രമം. സി പി എം എഴുതുന്ന തിരക്കഥയ്ക്കൊപ്പമാണ് പെരിയയിലെ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതക കേസ് അന്വേഷണം നീളുന്നതെന്ന് വ്യക്തം. പീതാംബരന്റെ വൈരാഗ്യം തന്നെയാണ് കൊലയ്ക്ക് പ്രേരണയായതെന്ന് ഉറപ്പാണ്. എന്നാൽ കൊല നടത്താൻ kannur ഇൽ നിന്ന് പ്രൊഫഷണലുകൾ എത്തിയെന്നാണ് സൂചന. ഇവരെ രക്ഷിച്ചെടുക്കാൻ എല്ലാം പീതാംബരനെ ഏൽപ്പിക്കുകയാണ് സി പി എം. അതുകൊണ്ടാണ് പ്രതിയുടെ കുറ്റസമ്മതവും തെളിവെടുക്കലുമെല്ലാം അതിവേഗം നടക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന നാടകങ്ങൾക്കൊടുവിലെ വിചാരണയിൽ പീതാംബരന് പുഷ്പം പോലെ ഊരിപ്പോകാനാകുമെന്നാണ് വിലയിരുത്തൽ. തുരുമ്പിച്ച വടിവാളും നാല് ഇരുമ്പ് ദണ്ഡുകളും. കൊല നടന്ന സ്ഥലത്തു നിന്നും നാനൂറ് മീറ്ററോളം അകലെ സി പി എം പ്രവർത്തകൻ ഗംഗാധരന്റെ റബ്ബർ തോട്ടത്തിലെ ഉപയോഗശൂന്യമായ കിണറ്റിൽ നിന്നാണ് ഇവ കണ്ടെത്തിയത്. അതേസമയം വെള്ളമില്ലാത്ത കിണറ്റിൽ കിടന്നിരുന്ന പൂർണ്ണമായും തുരുമ്പിച്ച വടിവാൾ കൊലയ്ക്ക് ഉപയോഗിച്ചതാണോ എന്ന് സംശയമുയർന്നിട്ടുണ്ട്. ഒരു കുപ്രസിദ്ധ പയ്യൻ എന്ന സിനിമയിൽ കുളത്തിൽ നിന്നാണ് ആയുധങ്ങൾ കണ്ടെത്തുന്നത്. അതിനു സമാനമായി ഇവിടെ പൊട്ടക്കിണറ്റിൽ നിന്നും. പോലീസ് തന്നെ ആയുധങ്ങൾ തന്ത്രപരമായി ഉപേക്ഷിച്ച് പ്രതിയെ കൊണ്ട് വന്നെടുക്കുന്ന വിദ്യ പെരിയയിലും നടന്നിട്ടുണ്ടോ എന്ന സംശയമുയർത്തുന്ന തെളിവെടുപ്പാണ് നടന്നത്. ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ദേഹത്തെ മുറിവുകൾ ആഴത്തിലുള്ളതാണ്. കൃപേഷിന്റെ തലച്ചോറ് പിളർന്നിരുന്നു. ശരത്ലാലിന്റെ കാൽമുട്ടിന് താഴെയുള്ള അഞ്ചു വെട്ടുകളെ തുടർന്ന് മാംസവും എല്ലും കൂടിക്കുഴഞ്ഞ അവസ്ഥയിലായിരുന്നു. എന്നാൽ കണ്ടെടുത്ത തുരുമ്പിച്ച വാൾ കൊണ്ട് ഇത്രത്തോളം വലിയ മുറിവുകൾ ഏൽപ്പിക്കാൻ കഴിയില്ലെന്നത് വ്യക്തമാണ്. ഇതോടെ അന്വേഷണത്തിൽ സംശയം ഏറുകയാണ്. പോലീസ് അന്വേഷണം തുടങ്ങും മുൻപ് തന്നെ പ്രതികളെ സി പി എം പ്രഖ്യാപിച്ചിരുന്നു. പീതാംബരനാണ് എല്ലാത്തിനും കാരണമെന്ന് കാട്ടി സി പി എമ്മിൽ നിന്ന് പീതാംബരനെ പുറത്താക്കുകയും ചെയ്തു. സി പി എമ്മിന്റെ രാഷ്ട്രീയ വൈരാഗ്യമാണ് കൊലയ്ക്ക് പിന്നിലെന്ന് എഫ് I R വന്നതോടെയായിരുന്നു ഇത്. നേരത്തെ പാർട്ടിക്ക് കൊലയിൽ പങ്കില്ലെന്നായിരുന്നു കാസർഗോഡ് ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. ഇത് പൊളിക്കുന്നതായിരുന്നു എഫ് I R. ഇതോടെയാണ് പീതാംബരനെ മുഖ്യപ്രതിയാക്കി മാറ്റി കോടിയേരി പുറത്താക്കൽ പ്രഖ്യാപിച്ചത്. അന്വേഷണം പീതാംബരനിൽ ഒതുക്കണമെന്ന സൂചനയായിരുന്നു കോടിയേരി നൽകിയത്. ഇത് പോലീസും അനുസരിച്ചു. അതോടെ എല്ലാം പീതാംബരനിലും അറസ്റ്റിലായ മറ്റ് ആറ് പേരിലും ഒതുങ്ങി. kannur ഇലെ കൊട്ടേഷൻ സംഘത്തെ തേടി പോലീസ് അലയേണ്ടിയും വരുന്നില്ല. എന്നാൽ കൈക്ക് സ്വാധീനക്കുറവുള്ള പീതാംബരന് ഒറ്റവെട്ടിന് കൃപേഷിനെ കൊല്ലാനാകുമെന്ന് ആരും കരുതുന്നില്ല. ശരത്ലാലിനെ തുരുതുര വെട്ടാനുള്ള കരുത്തുമില്ല. ആഴത്തിലുള്ള മുറിവ് സംഭവിക്കണമെങ്കിൽ മൂർച്ചയേറിയതും കനമുള്ളതുമായ ആയുധം വേണമെന്ന് ഫോറൻസിക് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ശരത്ലാലിന്റെ ശരീരത്തിലെ ഇരുപത് മുറിവുകളും വാളിന്റെ വെട്ടേറ്റുള്ളതാണ്. നെറ്റിയിലെ മുറിവ് ഇരുപത്തിമൂന്ന് സെന്റിമീറ്റർ നീളത്തിലുള്ളതാണ്. ചെവി മുതൽ കഴുത്തുവരെ നീളുന്ന ആഴത്തിലുള്ള മുറിവുണ്ടാക്കാൻ ഇരുമ്പ് ദണ്ടുകൊണ്ട് പറ്റില്ല. ദണ്ടുകൾ ഉപയോഗിച്ചുള്ള മർദ്ദനപ്പാടുകളൊന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലോ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലോ ചൂണ്ടിക്കാട്ടിയിട്ടുമില്ല. ഈ സാഹചര്യത്തിലാണ് കണ്ടെത്തിയ തെളിവുകളെക്കുറിച്ച് സംശയങ്ങൾ ഉയരുന്നത്. ഒന്നിലേറെ വാളുകളുണ്ടെന്ന് സൂചനയുണ്ടെങ്കിലും അതേക്കുറിച്ചൊന്നും വിവരവും ലഭിച്ചിട്ടില്ല. മൂർച്ചയേറിയ കത്തി പോലെയുള്ള ആയുധങ്ങളും ഉപയോഗിച്ചെന്നാണ് മുറിവുകളുടെ ആഴം പരിശോധിച്ചപ്പോൾ അന്വേഷണ സംഘത്തിന് വ്യക്തമാകുന്നത്. കിണറ്റിൽ നിന്ന് കിട്ടിയ വടിവാളിൻ്റേതെന്ന് സംശയിക്കുന്ന പിടി കൊല നടന്ന സ്ഥലത്തിനടുത്തുനിന്ന് കഴിഞ്ഞ ദിവസം പോലീസ് കണ്ടെടുത്തിരുന്നു. ഇതിലെ രക്തക്കറയും തലമുടിയും ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. പീതാംബരൻ ആദ്യം ഇരുമ്പ് ദണ്ടുകൊണ്ട് ശരത്ലാലിന്റെ തലയ്ക്കടിച്ചു. തുടർന്ന് മറ്റുള്ളവർ വാളുകൾ കൊണ്ടും ഇരുമ്പ് പൈപ്പുകൾ കൊണ്ടും വെട്ടിയും അടിച്ചും കൊലപ്പെടുത്തി. കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു ആക്രമണം. രാഷ്ട്രീയ വിരോധം തന്നെയായിരുന്നു കാരണം. ഇതാണ് അന്വേഷണത്തിൽ പോലീസിന് പറയാനുള്ളത്.